eclutus നമുക്ക് കുറേ കൂടെ ചെറുതായിട്ടുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 30-32 ദിവസം ആ പ്രായത്തിലേ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതിന് നല്ല രീതിയിൽ ഇപ്പം ഹാൻഡ് ഫീഡിങ് എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷനിലായിട്ടുള്ള ചിക്കാണ് കേട്ടോ. അപ്പോൾ കുറേ കൂടെ ചെറുതിലേ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് ഇണക്കണമെന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ബേഡിനെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് നല്ല സൈസാവുന്ന ചിക്കാണ്. ഗ്രാൻഡ് eclutus ചിക്ക് തന്നെയാണ് കേട്ടോ. ദാ ഇവിടെ ചിറയിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, കണ്ടോ, ഗ്രീൻ കളറിലുള്ള ഫെതേഴ്സാണ് വരുന്നത്. മെയിൽ ചിക്കാണ്. ദേ അടിയിലേക്ക് റെഡ് കളറിലുള്ള ഫെതേഴ്സൊക്കെ വരുന്നുണ്ടോ. ഈ ഫെതേഴ്സ് വരുന്നതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, നമ്മുടെ ഇങ്ങനെ ആദ്യം ഓരോ ഇതുപോലെ പിൻ ഫെതേഴ്സായിട്ടായിരിക്കും ആദ്യം വരിക. എന്നിട്ട് ഈ പിന്നിങ്ങനെ പൊട്ടിയിട്ടായിരിക്കും ഇതിനകത്തുനിന്ന് ഈ ഫെദർ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത്. ഇത് വളരെ പെട്ടെന്നായിരിക്കും ഇതിൻ്റെ മേത്തിന് ഫുള്ളായിട്ട് ഫെദർ കവറാവുന്നത് കേട്ടോ. അടുത്തൊരു 10 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ചിറകിലേക്കൊക്കെ നല്ല ഗ്രീൻ കളറിലുള്ള ഫെതേഴ്സ് ആവുന്നുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 35,000 രൂപയാണ് പ്രൈസ് വരുന്നത്.